പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. വയനാട് ദുരന്തം കഴിഞ്ഞൊരു മാസം പിന്നിടുകയാണ്. ഈ സമയത്ത് ഹൈക്കോടതിയിൽ കേരള സർക്കാർ കൊടുത്തിരിക്കുന്ന ഒരു കണക്ക് വളരെ ഞെട്ടൽ ഉണ്ടാക്കുന്ന ഒന്നാണ്. അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ദുരന്ത നിവാരണ സമിതിക്ക് നൽകുന്ന കണക്ക് എന്ന അർത്ഥത്തിലും ഇത് പറയുന്നുണ്ട്. ഏതായാലും ഈ കണക്കുകൾ വല്ലാത്ത ഞെട്ടലാണ് നൽകിയിരിക്കുന്നത്. സന്നദ്ധ സേവകരായ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഉറക്കമൊഴിഞ്ഞ് മാസങ്ങളോളം പണിയെടുത്ത് അവിടെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് അധ്വാനം ചെലവഴിച്ച ആളുകളെ മുഴുവനും പരിഹസിക്കുന്നതും കളവാക്കുന്നതും അവരെ വെല്ലുവിളിക്കുന്ന ഒരു കണക്കാണ് സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു മൃതശരീരം സംസ്കരിക്കാൻ വേണ്ടി 75,000 രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ കേട്ടുകേഴ്വിയില്ലാത്ത ഒരു കാര്യമാണ്. കേരളത്തിൽ കബറിടങ്ങളിലും അതുപോലെ തന്നെ വൈദ്യുത ശ്മശാനങ്ങളിലുമൊക്കെ സംസ്കരിക്കുന്ന മൃതദേഹങ്ങളുടെ അല്ലെങ്കിൽ ആചാരങ്ങളുടെ കർമ്മങ്ങളുടെ ഒക്കെ ചിലവ് പരിശോധിച്ചാൽ ഒരു കുടുംബത്തിന് ഇത്രയധികം ചിലവ് വരുമോ എന്നുള്ളത് സാധാരണഗതിയിലുള്ള ഒരു സംശയമാണ്. രണ്ടാമത്തേത്, കുടുംബമോ മറ്റുമൊന്നുമില്ലാതെ ഒരു ദുരന്തത്തിൽ പെട്ടുപോയ ആളുകളെ അവരെ സംസ്കരിക്കുവാനും മറ്റു എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുവാനും വേണ്ടി അവിടേക്ക് ഇറങ്ങിത്തിരിച്ചത് ആയിരക്കണക്കിന് സന്നദ്ധ സേവന മേഖലയിലെ പ്രവർത്തകരാണ്. രാഷ്ട്രീയ പാർട്ടികളിലെയും സാംസ്കാരിക മേഖലകളിലെയും ക്ലബ്ബുകളിലെയും നാട്ടുകൂട്ടങ്ങളിലെയും യുവാക്കൾ ഒന്നായി ഒഴുകിയെത്തി ഒരേ മനസ്സോടെ നിന്ന് പ്രവർത്തിച്ച് ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനമാണ് വയനാടിൽ നമ്മൾ കണ്ടത്. അവിടെ ഭക്ഷണ സാധനങ്ങൾ, വസ്ത്രം, അതുപോലെ തന്നെ കുടിവെള്ളം മുതൽ അങ്ങനെ എല്ലാം എല്ലാം ഈ സന്നദ്ധമായ ആളുകൾ ശേഖരിക്കുകയും അവിടെ എത്തിക്കുകയും ചെയ്തു. എന്നിട്ടും സർക്കാരിന് എന്ത് ചിലവാണ് വന്നിട്ടുള്ളത്? സർക്കാരിന് ആകെ വരുന്ന ചിലവ് ഒരു മലയാളി ശരാശരി മനസ്സിലാക്കിയിട്ടുള്ളത് 2-3 മന്ത്രിമാർ വയനാട്ടിൽ വന്ന് ആ ഗസ്റ്റ് ഹൗസിലും മറ്റുമൊക്കെ താമസിച്ചിട്ടുണ്ട്. ആ മന്ത്രിമാരുടെ ചെലവ് സ്വാഭാവികമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ കുറെ ഉദ്യോഗസ്ഥർ അവിടേക്ക് വരുന്നുണ്ട്. അവരുടെ വണ്ടിയുടെ പെട്രോളും അവരുടെ ചെലവുകളും ഒക്കെ ഉണ്ടാവും. അതുപോലെ സൈന്യം വരുന്നതും പോകുന്നതും അങ്ങനെയൊക്കെയുള്ള ഔദ്യോഗികമായ കുറെ ചെലവുകൾക്കപ്പുറം ശ്മശാനമൊരുക്കുന്നതിന് വേണ്ടി, അതുപോലെ ക്യാമ്പുകളിൽ ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഇങ്ങനെ അവർക്ക് വെള്ളം വാങ്ങുന്നതിന് വേണ്ടിയൊക്കെയുള്ള ചെലവ് കോടിക്കണക്കിന് രൂപ എഴുതിയെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മലയാളിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് CPM ഒരു തൊഴിലാളി യൂണിയനുണ്ട്, CITU. അവർ മുമ്പ് ഇപ്പോഴും ചെയ്യുന്ന ഒരു ജോലി എന്ന് പറയുന്നത് പലപ്പോഴും പല കോറികളിലും അതുപോലെ തന്നെ തൊഴിലിറക്കുന്ന സ്ഥലത്തുമൊക്കെ ആദ്യം ഉടമകൾ ലോഡിറക്കുന്നത് കണ്ടു നിൽക്കും. അവരിറക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഈ ആളുകൾ വന്നിട്ട് പറയും, ഞങ്ങൾക്ക് നോക്കുകൂലി തരണമെന്ന്. ഇന്ന് കേരളത്തിൻ്റെ സർക്കാർ വയനാട് ദുരന്തം നടന്നിട്ടുള്ള ആ മേഖലയിൽ സന്നദ്ധ സേവന മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങളുടെയും മുഴുവൻ സന്നദ്ധരായ യുവാക്കളെയും മൊത്തം കൊഞ്ഞനം കുത്തിക്കൊണ്ട്, കളിയാക്കിക്കൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട് സർക്കാർ നോക്കുകൂലി എഴുതിയെടുക്കുകയാണ്. ഈ നോക്കുകൂലി സംസ്കാരം അത്ര നല്ലതല്ല മുഖ്യമന്ത്രി എന്നാണ് മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മന്ത്രിസഭയോടും നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ തെറ്റാണ്, നിങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ കൊള്ളയാണ്, നിങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ മുഴുവനും പരാജയമാണ്. ഒന്ന് രാജിവെച്ച് പുറത്തു പോകൂ മുഖ്യൻ, ഒന്ന് രാജിവെച്ച് പുറത്തു പോകാൻ പറയൂ CPM-കാരെ. DYFIക്കാരും അതുപോലെ തന്നെ യൂത്ത് ലീഗുകാരും മുസ്ലിം ലീഗുകാരും SDP-കാരും വെൽഫെയറുകാരും അതുപോലെ SYSകാരും PDP-കാരും INL-കാരും അങ്ങനെ തുടങ്ങി രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ സന്നദ്ധമായ സേവനം ചെയ്ത് സ്വന്തം പോക്കറ്റ് കാലിയാക്കി ആ നാടുകാരിൽ നിന്ന് പിരിവെടുത്ത് ഒക്കെ അവിടെ എത്തിയപ്പോൾ, അവിടെ സേവന പ്രവർത്തനം ചെയ്തപ്പോൾ അതിനെയെല്ലാം നോക്കുകൂലിയുടെ പട്ടികയിൽ എഴുതി കണക്ക് റെഡിയാക്കി ആ പൈസയെല്ലാം ആരുടെയെങ്കിലും പോക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ഗൗരവമായ ഒന്ന് തന്നെയാണ്. നാണമുണ്ടെങ്കിൽ, അല്പം മാനമുണ്ടെങ്കിൽ രാജിവെച്ച് മാറി നിൽക്കൂ. അഴിമതിയില്ലാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഭരണരംഗത്തേക്ക് വന്നോട്ടെ. നിങ്ങളുടെ പാർട്ടി തന്നെ അഴിമതിയൊക്കെ ചിന്തിക്കാത്ത ആളുകളുണ്ടാവൂലേ CPM-ലൊക്കെ? അത്തരം ആളുകൾ വരട്ടെ. നിങ്ങളുടെ ഉദ്യോഗ മേഖല വലിയ പ്രതിസന്ധി നേരിടുന്നു, ഒരു മാഫിയാവൽക്കരണം എന്ന് പറയപ്പെടുന്നു. പോലീസ് മേഖല ഒരു മാഫിയാവൽക്കരണം എന്ന് പറയപ്പെടുന്നു. അതുപോലെ സാംസ്കാരിക മേഖലയാകെ മാഫിയാവൽക്കരണത്തിലാണ് ഇടതു സംഘടനകളുടെ പശ്ചാത്തലങ്ങളിൽ പ്രവർത്തിച്ചത് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ ഒരു ഘട്ടം കേരളത്തെ ഇത്രയധികം സാംസ്കാരിക അടിമത്തത്തിലേക്ക്, അരാജകത്വത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ദുർബലമായ ചിതലരിച്ച ഭരണകൂടം ഇനിയും തുടരുന്നത് കേരളത്തിനത്ര ഗുണമാണെന്ന് തോന്നുന്നില്ല. ഒന്ന് രാജിവെച്ച് പുറത്തു പോകും പ്ലീസ്.